കാസർഗോഡ് സ്വയം സഹായ സംഘങ്ങളുടെ മറവിൽ തട്ടിപ്പ് നടന്നതായി പരാതി ഉയരുന്നു. ശ്രീക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമാഭി ആ, അഭിവൃദ്ധി യോജന എന്ന പേരിൽ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചാണ് തട്ടിപ്പ് നടക്കുന്നത്. ആ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തട്ടിപ്പ് സംഘം കോടികൾ മുക്കിയെന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്.
ധർമ്മസ്ഥല ഗ്രാമാഭിവൃദ്ധി യോജന എന്ന് പറഞ്ഞിട്ട് ഗ്രാമങ്ങൾ നന്നാക്കാനായിട്ട് ഒരു ടീം വന്നിട്ട് ആ ആ ടീമിനെ അവിടെ രൂപീകരിച്ചിട്ട് അവരുടെ നിന്ന് ആ റെക്കോർഡുകളെല്ലാം മേടിച്ച് ഇവർ ബാങ്കിൽ പോയിട്ട് കാശ് എടുത്തിട്ട് ഇവർക്കും അറിയാതെ ഈ സംഘക്കാർക്കും അറിയാതെ ആ കാശെടുത്ത് ഇവർ ടേൺ ഓവർ ചെയ്ത് കൊള്ളപ്പലിശയ്ക്ക് കൊടുത്ത് ഇവരുടെ ഈ നമ്മുടെ കാശിന് നമ്മളിൽ നിന്ന് കൊള്ളപ്പലിശ മേടിക്കുന്നവർ വലിയ ധന്തയെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യസഭാ സദസ്യനായിരിക്കും ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയ ഈ ഒരു സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നത്. ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്.
അരുൺ പാറക്കൽ കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകുന്നു. അരുൺ, വിശദാംശങ്ങൾ.
എസ് കെ, ഇനി കർണാടക കേന്ദ്രീകരിച്ച് രൂപീകരിച്ചൊരു ട്രസ്റ്റാണിത്. ഏഹ് ശ്രീ ക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമാഭിവൃദ്ധി അഭിവൃദ്ധി യോജന എന്ന പേരിൽ കർണാടകയിൽ കുറേ വർഷങ്ങളായി ഏഹ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ട്രസ്റ്റാണ്. പിന്നീട് ഇത് മഞ്ചേശ്വരം, കാസർഗോഡ് മേഖലകളിലേക്ക് ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം ഏഹ് ആരംഭിക്കുന്നത്. ഇപ്പോൾ വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്ന പരാതിയാണ് കർണാടകയിൽ നിന്നുള്ള നിക്ഷേപകരും അതുപോലെ തന്നെ ഈ കാസർഗോഡ്, മഞ്ചേശ്വരം ഭാഗങ്ങളിൽ നിന്നുള്ള നിക്ഷേപകരും പരാതിയായി ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്കൊരു പരാതിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയിന്മേൽ ജില്ലാ ക്രൈംബ്രാഞ്ച് പ്രാഥമികമായ അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. ഇവരുടെ പ്രവർത്തനം ഇങ്ങനെയാണ്. ഈ സ്വയം ചെറിയ രീതിയിലുള്ള സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഒരു കേന്ദ്രങ്ങളിലെത്തി അവിടെ ഗ്രാമങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയാണ് തങ്ങളുടെ പ്രവർത്തനം എന്നൊക്കെ ആളുകളെ വിശ്വസിപ്പിച്ചുകൊണ്ട് പത്തോ ഇരുപതോ പേരടങ്ങുന്ന ചെറിയ സംഘങ്ങളെ രൂപീകരിക്കുന്നു. അവരിൽ നിന്ന് അവരുടെ രേഖകൾ, അതായത് ആധാർ കാർഡ്, ഐഡന്റിറ്റി കാർഡ് തുടങ്ങിയ രേഖകളൊക്കെ സ്വരൂപിച്ച് അവരുടെ ഒപ്പ് കരസ്ഥമാക്കി ബാങ്കിൽ പോയി അവരുടെ പേരിലൊരു അക്ക ആ ഒരു ചെറിയ പ്രദേശത്തെ ഇത്തരത്തിലുള്ള സ്വയം സഹായ സംഘങ്ങളുടെ പേരിലൊരു അക്കൗണ്ട് രൂപീകരിക്കുന്നു. ആ അക്കൗണ്ടിലേക്ക് ബാങ്ക് വഴി വായ്പ എടുക്കുന്നു. ആ വായ്പ ഒമ്പത് ശതമാനം പലിശയ്ക്കാണ് ആ വായ്പ ലഭിക്കുന്നതെങ്കിൽ ഈ ആളുകൾക്ക് ആ വായ്പ വായ്പയുടെ പണം പിന്നീട് നൽകുന്നത് പതിനാല് ശതമാനം പതിനഞ്ച് ശതമാനം പലിശയ്ക്കാണ്. അങ്ങനെ കൊള്ളപ്പലിശ ആളുകളിൽ നിന്ന് ഈടാക്കുന്നു എന്നാണ് ഒരു വലിയ പരാതി ഉയർന്നിരിക്കുന്നത്. അത് മാത്രമല്ല എസ് കെ എൻ, ഇങ്ങനെ ആളുകളിൽ നിന്ന്, അതായത് ഈ ചെറിയ സംഘങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നുണ്ട്. ഈ നിക്ഷേപം സ്വീകരിച്ച തുകയെക്കുറിച്ച് പിന്നീട് അറിവില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ മൈക്രോ ഇൻഷുറൻസ് സംവിധാനം ഈ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ആ ഒരു മൈക്രോ ഇൻഷുറൻസ് സംവിധാനത്തിലും യാതൊരു വിധത്തിലുള്ള അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ നാൽപ്പതോളം നിക്ഷേപകരാണ് ഇതുമായി ബന്ധപ്പെട്ട കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്കൊരു പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ അന്വേഷണം, പ്രാഥമികമായ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. എന്തായാലും വലിയ തട്ടിപ്പാണ് ഇത് ഇതിന് പുറകിലെന്നാണ് ഈ നിക്ഷേപകർ പറയുന്നത്. അമ്പത് ലക്ഷത്തോളം ആളുകൾ ഇത് ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ആറ് ലക്ഷത്തോളം സ്വയം സഹായ സംഘങ്ങളുടെ മറവിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഈ തട്ടിപ്പ് തട്ടിപ്പിൽ മുക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും കർണാടകയിൽ നിന്നുള്ള ഒരു രാജ്യസഭാ എം പി, ഒരു ഉന്നത രാഷ്ട്രീയക്കാരൻ ഇതിന് പുറകിലുണ്ട് എന്നും പറയുന്നുണ്ട്. പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ പ്രാഥമികമായ അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. S K N.
Okay, thank you. Arun പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്.